പിന്നീട് ഒരുപാട് കാലത്തെ ഒരു ഇൻ്റർവെല്ലായിരുന്നു അല്ലേ? പിന്നീടും ഈ പറഞ്ഞ പോലെ ജോലിയും
അത് കഴിഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് ഞാൻ 92-ലാണ് ആർദ്രം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
94-ൽ ഞാൻ തിരിച്ചു വന്നു. 94-ൽ തിരിച്ചു വന്നു. വന്നതിന് ശേഷം ഫിലിമിലേക്കൊരു റീ എൻട്രി കിട്ടാൻ വളരെ പ്രയാസമായിട്ട് തോന്നി. കാര്യം അപ്പോഴത്തെ സെറ്റപ്പ് മാറിക്കഴിഞ്ഞു.
മാറി.
88-ലാണ് ജാതകം ചെയ്തത്. അപ്പോൾ ഒരു 6 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ വ്യത്യാസമായി. പിന്നെ ഈ ഫിലിമിൻ്റെ സോങ്സ് തന്നെ എനിക്ക് വന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവരാണ് തീരുമാനിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സിനെക്കാട്ടിലും അവർ തന്നെ കംപ്ലീറ്റ് ചെയ്യുകയാണല്ലോ. ആ ഒരു സെറ്റപ്പായിരുന്നു അന്ന്. അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ മിനി സ്ക്രീൻ വന്നു, TV വന്നതോടുകൂടി പിന്നെ സീരിയലുകളിലേക്ക് എനിക്ക് കുറേ ചാൻസസ് വന്നു.
സീരിയലുകൾ അവസരങ്ങളാണ്
അവസരങ്ങൾ ഞാനങ്ങനെ നിരവധി സീരിയലുകൾക്ക് ഒരു 40ഓളം സീരിയലുകൾക്കിപ്പോൾ ടൈറ്റിൽ സോങ്സാണ് കൂടുതലും കൂടുതൽ ചെയ്യുന്നത്.
കൂടുതൽ ചെയ്യുന്ന.
പിന്നെ ആൽബംസ്, കുറേയധികം ആൽബങ്ങൾ, ഡിവോഷണൽ ആൽബംസ്.
ശരി. ഇപ്പം അടുത്ത ഏതോ സിനിമയ്ക്ക് ചെയ്തല്ലോ,
ഒന്നല്ല, 2 പടത്തിന് ഇപ്പോൾ വന്ന് ചെയ്തിട്ടുണ്ട്. അത് ഒരു പടം രണ്ടും ഷൂട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരെണ്ണം ഇപ്പോൾ ഉടനെ റിലീസാവുന്നുണ്ട്.
അതേത് സിനിമയാണ്?
അതിൻ്റെ പേര് ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞൊരു പടമാണ്.
ബ്രഹ്മാസ്ത്രം.
അതിൽ ആക്ച്വലി അത് 4 പാട്ട് അവർ ഓൾറെഡി വേറെ മ്യൂസിക് director വെച്ചിട്ട് ചെയ്തിട്ട് രണ്ടാമത് ഒരു കഥ എന്തോ ചേഞ്ച് ചെയ്തപ്പോൾ ഒരു പാട്ടും കൂടെ സോങ് കൂടെ ആഡ് ചെയ്തു.
ആ,
അപ്പോഴാ എൻ്റെ പേര് അതിൽ ആ കഥ രണ്ടാമത് പാട്ട് എഴുതിയ ആൾ എൻ്റെ പേര് സ്റ്റുഡിയോ പ്രൊഡ്യൂസറോട് പറഞ്ഞ് അങ്ങനെയാണ് എന്നെ വെച്ചത്.
സജസ്റ്റ് ചെയ്തിട്ട്
അതൊരു നല്ല പാട്ടാണ്. അതിപ്പോൾ മധുബാലകൃഷ്ണനാണ് പാടിയിരിക്കുന്നത്. പൊന്നോമനയ്ക്കൊരു പട്ടുപാവാടയും തുന്നി വരുന്ന വെളുത്ത വാവേ.
ഇതാണ് ഞാൻ പറഞ്ഞ നിങ്ങൾ മറന്നുപോയ ശ്രീ Somasekharan. ഇനി നിങ്ങൾ മറന്ന മറ്റു സംഗീത സംവിധായകനെ കൂടി ഞാൻ പരിചയപ്പെടുത്താം, ശ്രീ മുരളി സിത്താര. എന്താണ് ഈ സിത്താര, മുരളി സിത്താര, ഇപ്പോൾ മോഹൻ സിത്താര, ഇങ്ങനെയൊക്കെ നിങ്ങൾ ജ്യേഷ്ഠാനിയന്മാരാണോ? ഇങ്ങനെയൊക്കെ സംശയങ്ങൾ തോന്നാം എല്ലാവർക്കും.
ഞങ്ങളൊരു ഓർക്കസ്ട്ര ഗ്രൂപ്പിൻ്റെ പേരാണിത്. ശരിക്കും ഞങ്ങളെ മോഹനൊക്കെ ഞങ്ങൾ ഒന്നിച്ചാണ് പഠിച്ചത്.
സിത്താര,
അപ്പോൾ കോഴ്സ് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഗാനഭൂഷണത്തിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ തരംഗ സ്കൂളാണ് പഠിച്ചത്.
ഓക്കെ,
അപ്പം വെസ്റ്റേൺ വയലിനും ഒപ്പം ഗാനഭൂഷണം വോക്കലും പഠിച്ചു. ഈ കോഴ്സ് കഴിഞ്ഞപ്പോൾ കോഴ്സിനോടൊപ്പം തന്നെ ഉപജീവന മാർഗമായിട്ട് എല്ലാവരും കൂടെ കൂടി ഒരു ഗാനമേള ട്രൂപ്പ് തുടങ്ങി.
അതാണ് സിത്താര.
സിതാര എന്ന ട്രൂപ്പിൻ്റെ പേര് കിട്ടതാണ്.
ഓ ശരി, മോഹനൊക്കെ അതിലുണ്ടായിരുന്നല്ലേ?
മോഹനുണ്ട്, പിന്നെ ഒരു വിജയൻ എന്ന് പറഞ്ഞൊരു ആളെ, പുള്ളിയാണ് ഇതിനെ ശരിക്കും ഈ പേരിട്ടത് തന്നെ. ഇതിൻ്റെ പുള്ളിക്ക് ഒരു ഓർഗനൈസിങ് കപ്പാസിറ്റി ഉള്ള കക്ഷിയാണ്.
ഓ ഓ ആ ശരി.
പുള്ളി ആണ് ഈ പേര് ആദ്യമായിട്ട് ഇങ്ങനെ സിതാര എന്ന് പേരിട്ട്. അതിന് കൂടുതലൊരു ഫ്രാൻസിസ് ഗോമസ്, പിന്നെ ഒരു റസാലം, ഒരു മാർട്ടിൻ, പുള്ളി ഗിറ്റാറിസ്റ്റാണ്, പുള്ളി UK-യിലാണ്.
ആ,
അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ചേർന്നാണ് ഈ സിതാര എന്ന ട്രൂപ്പ് ഫോം ചെയ്യുന്നത്.
എവിടെ? ട്രിവാൻഡ്രത്ത്.
ഇവിടെ ട്രിവാൻഡ്രം ബേസ്ഡാണ്.
ഓ
അന്ന് ഇവിടെ റെക്കോർഡിങ് സ്റ്റുഡിയോസൊന്നും തുടങ്ങിയിട്ടില്ല.
ആ ശരി.
ഗാനമേള ഈ നാടകത്തിന് റെക്കോർഡിങ് ലൈവ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് വെച്ച് ഇങ്ങനെ റെക്കോർഡ് തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. റെക്കോർഡിംഗ് സ്റ്റുഡിയോസ് തിരുവനന്തപുരത്തില്ല.
ഇല്ല.
അപ്പോൾ ഈ ടെന്നിസൺ ഓഡിയോസ്, ടെന്നിസനാണ് ആദ്യമായിട്ട് ഇവിടെ ഒരു വീട്ടിൽ sound engineer Tennyson ഒരു വീട്ടിലിങ്ങനെ സാധനങ്ങളൊക്കെ വെച്ച് സ്റ്റുഡിയോ പോലെ വെച്ച് ഞാനും മോനൊക്കെ വയലിൻ വായിക്കാനായിട്ട് പോകും.
നമ്മുടെ sound engineer Tennyson സ്റ്റുഡിയോ പോലെ സെറ്റപ്പ് ചെയ്യുന്നു.
അങ്ങനെ നാടകത്തിന് വയലിൻ വായിക്കുക, ഒപ്പം ഗാനമേള, ഇതായിരുന്നു നമ്മുടെ പ്രൊഫഷൻ എൻട്രി.
ഇത് കഴിഞ്ഞ് പിന്നെ മോഹൻ ഈ KG സത്താറിൻ്റെയൊക്കെ ഗ്രൂപ്പിൽ വായിക്കുമ്പോൾ അപ്പം മുരളിയുണ്ടോ
അതല്ല, അതിന് മുമ്പാണ്, 77 മുമ്പാണ് മോഹൻ തൃശ്ശൂർ ഇങ്ങോട്ട് വരുന്നത്.
ഈ സിത്താരയിൽ വരുന്നതിന് മുമ്പ്? ആ ശരി ശരി.
ഞങ്ങൾ 76-ൽ ഇവിടെ സ്കൂൾ തുടങ്ങി, ദാസാര തരംഗശ്രീ സ്കൂൾ തുടങ്ങി. 78-ൽ അപ്പോൾ നമുക്ക് ജീവിക്കാനായിട്ട് വരുമാന മാർഗ്ഗമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള സാമ്പത്തിക അതേ ഉള്ളൂ.
അങ്ങനെ സിത്താര ട്രൂപ്പ് തുടങ്ങുന്നു.
അപ്പം ഗാനമേളയ്ക്ക് പോയി തുടങ്ങി. ഗാനമേള ട്രൂപ്പ് 78 മുതൽ ഇങ്ങനെ സിത്താരയുണ്ട്.